നടത്തിയ അഞ്ഞൂറിൽ കുറയാത്ത അലോപ്പതി ഡോക്ടർമാർ ലോകത്തിൻ്റെ പല ഭാഗത്തായി എനിക്ക് പേഷ്യൻസ് ആയിട്ടുണ്ട്. എൻ്റെ ചികിത്സ ചെയ്തവർ, എൻ്റെ ക്യാമ്പിൽ പങ്കെടുത്തവർ ഒക്കെയായിട്ട്. ഞാനീ പറഞ്ഞ മോഡേൺ മെഡിക്കൽ ടെക്സ്റ്റ് മുഴുവനും ഞാൻ മുഴുവൻ കുത്തിയിരുന്ന് വായിച്ചതൊന്നുമല്ല. ഇതിൽ പല നല്ല ഡോക്ടർമാരും, ഞാനീ ഡോക്ടർമാർക്കിട്ട് നല്ല കത്തിപ്രയോഗം കൊടുക്കണതുകൊണ്ട് അങ്ങനെ തന്നെയാണ് വേണ്ടത്, ഇവന്മാർ ഞങ്ങളിത് പറഞ്ഞാൽ വെച്ചേക്കുകയല്ല, ജേക്കബ് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചു തരുന്നതാണ്. എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത് സത്യസന്ധരായ അല്ലെങ്കിൽ ഇവരുടെ ഉള്ളിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന ഡോക്ടർമാരാണ്. സത്യം പറഞ്ഞാൽ തട്ടിക്കളയോര് ഡോക്ടർമാര്. സംസ്ഥാന സമ്മേളനത്തിന് സംഭാവന തരാത്ത കമ്പനികളുടെ മരുന്ന് കമ്പനികളുടെ മരുന്നുകൾ എഴുതരുതെന്ന് ഈ നാണം കെട്ട I M A ഉണ്ടല്ലോ സർക്കുലർ ഇറക്കി. ആ പാലക്കാട് ജില്ലയിലെ ഡോക്ടർ അൻവറുദ്ദീൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇതാണ് I M എയുടെ സർക്കുലർ. I M എയുടെ സർക്കുലറിൽ ഊരും പേരും ഒന്നും വെക്കില്ല. അങ്ങനെ പുറത്താക്കി I M A. കോഴിക്കോട്ടെ വലിയ ആശുപത്രികളിൽ വൃക്കമോഷണം നടത്തി. അന്വേഷണത്തിന് ഡോക്ടർ മുഹമ്മദ് അലിയെ കമ്മീഷണറായിട്ട് വെച്ചു, കമ്മിറ്റിയായിട്ട് വെച്ചു. കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടും വെച്ച് I M A പത്രസമ്മേളനം നടത്തി. വൃക്കമോഷണം നടന്നിട്ടില്ല എന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കമ്മിറ്റിയുടെ ചെയർമാനായ ഡോക്ടർ മുഹമ്മദ് അലി പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ കൊടുത്ത റിപ്പോർട്ട് ഈ ആശുപത്രികൾ വൃക്കമോഷണം നടത്തിയെന്നാണ്. അയാളെയും പുറത്താക്കി. ഇതാണ് I M A. ഈ ഡോക്ടർമാർ സംഘടിത ക്രിമിനൽസാണ്, സംഘടിത ക്രിമിനൽസാണ്. ഇതിൽ പലരെയും സത്യം സത്യമായി വിചാരണ ചെയ്താൽ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടി വരുന്ന തരത്തിലുള്ള മഹാപാതകികളാണ്. ഓരോരോ സംഭവങ്ങളായി ഞാൻ പറയാം, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. നിങ്ങൾ ഇമെയിലിൽ ഒരു doctor Rahul M B B എസ്സുകാരൻ, അയാളുടെ അച്ഛനെ എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റിലിട്ട് ചെയ്ത ക്രൂരതകൾ വിവരിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട് ഡോക്ടർ രാഹുൽ. ഓരോരോ ആശുപത്രികളിൽ നിന്നും കേൾക്കുന്നത് ഭീകരമായ കൊലപാതകത്തിൻ്റെ. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫോട്ടോഗ്രാഫറാണ്, എറണാകുളത്തെ ഫോട്ടോഗ്രാഫറാണ് ജീവൻ ജോസ്. ജീവൻ ജോസ് പറയുന്നു, ഇരുപത്തിനാല് മണിക്കൂർ മെഡിക്കൽ ട്രസ്റ്റ്, എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ I C യുവിലിട്ട എൻ്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ശവം കിടന്നു. ഒരു ശവത്തിന്റെ കൂടെയാണ് ഞാൻ കിടന്നത്. I C യുവിൽ ഇരുപത്തിനാല് മണിക്കൂർ ചത്തില്ല എന്നും പറഞ്ഞ് ശവമിട്ടാൽ വാങ്ങാൻ കഴിയുന്നത് കുറേ ആയിരങ്ങളാണ്.
വിശ്വസിക്കാനാവാത്ത ചതികൾ, ക്രൂരതകൾ, കൊലപാതകങ്ങൾ, മരുന്നിൻ്റെ കൊലപാതകം. മലപ്പുറം ജില്ലയിലെ മങ്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൊച്ചുകുട്ടി മരിച്ചു. ഉടനെ മെഡിക്കൽ കോളേജുകാർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകാരും ഡി എം ഒ എല്ലാം കൂടെ വാക്സിൻ എടുക്കാത്ത കുട്ടിയാണ് ചത്തത്, വാക്സിൻ എടുക്കാത്തത് കൊണ്ടാണ് ടെറ്റനസ് പിടിച്ച് ചത്തു. ഞങ്ങൾ പോയി അന്വേഷിച്ച് ആ കുട്ടിയുടെ ബാപ്പയെ കണ്ടപ്പോൾ അയാൾ പൊട്ടിത്തെറിക്കുകയാണ്. അവന്മാര് കൊന്നതാണ്. അയാളുടെ കയ്യിലിരിക്കുന്നു മരുന്നിന്റെ ചീട്ട്. ലോകം മുഴുവൻ നിരോധിച്ച മരുന്ന് എട്ടെണ്ണം മേടിച്ചു കൊടുപ്പിച്ചു. ഈ മരുന്ന് വേണമെന്ന് പറഞ്ഞ് കേരളത്തിൽ കിട്ടാതെ ഞങ്ങൾ കർണാടകയിൽ അന്വേഷിച്ച്, തമിഴ്നാട്ടിൽ അന്വേഷിച്ച്, അവസാനം മേട്ടുപ്പാളയത്തൊരു കടയിലുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരെണ്ണം ചോദിച്ചിടത്ത് കിട്ടാത്ത മരുന്നാണല്ലോ, ഞങ്ങൾ എട്ടെണ്ണം മേടിച്ചു, എട്ടും ഏൽപ്പിച്ചു. പിന്നെയും ചോദിച്ചപ്പോഴാണ് എട്ടെണ്ണം കൊടുത്തല്ലോ, അത് മുഴുവൻ കയറ്റി, കുട്ടി മരിച്ചു. ഈ നിരോധിക്കപ്പെട്ട മരുന്ന് കയറ്റി കൊന്നതാണ് ഈ കുട്ടിയെ. പക്ഷെ പേര് വാക്സിൻ എടുക്ക, അതിൻ്റെ പേരിൽ വാക്സിൻ എടുക്കാത്ത കുട്ടികളുള്ള വീടുകൾ കയറി ആരോഗ്യ വകുപ്പുകാരുടെ വിളയാട്ടം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പച്ചയ്ക്ക് മനുഷ്യനെ തിന്നുന്ന ഭീകരതകളാണ് ആരോഗ്യത്തിന്റെ പേരിൽ, ചികിത്സയുടെ പേരിൽ. അതുകൊണ്ട് പനിയുടെ പേരിൽ ഇവർ നമുക്ക് തരുന്നത് എന്താണ്? പാരാസെറ്റമോൾ. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് പാരാസെറ്റമോള്. രണ്ടേ രണ്ട് തരത്തിലുള്ള മരുന്നുകളെ അലോപ്പതി ആശുപത്രിയിലുള്ളൂ എന്ന് നിങ്ങൾക്കറിയാവോ? രണ്ടേ രണ്ട് തരത്തിലുള്ള മരുന്നുകളാണ് അലോപ്പതി ആശുപത്രിയിലുള്ളത്. ഒന്ന് നിരോധിക്കപ്പെട്ട മരുന്നുകൾ, രണ്ട് നിരോധിക്കപ്പെടാൻ പോകുന്ന മരുന്നുകൾ. ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് അയാളുടെ മരുന്നെടുത്ത് ഈ മരുന്ന് ഒരു കാരണവശാലും നിരോധിക്കപ്പെടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ? നിരോധിക്കപ്പെട്ട മരുന്നുകൾ, നാളെ നിരോധിക്കപ്പെടാൻ പോകുന്ന മരുന്നുകൾ. ഈ കഴിഞ്ഞ മാസം നിരോധിച്ചത്, ഇന്ത്യയിൽ നിരോധിച്ചത് ഇരുന്നൂറ്റി ഇരുപതോളം ഗുളികകളാണ്, അനാൽജിനും പ്രമേഹ മരുന്നുകളും ഉൾപ്പെടെ. ഒരു ക്ഷമാപണം പറയുമോ ഡോക്ടർമാര്? ഒരു ശിക്ഷ കിട്ടുമോ? ഈ വിദേശ രാജ്യങ്ങളിൽ മുഴുവൻ വർഷങ്ങൾക്ക് മുമ്പ് നിരോധിക്കപ്പെട്ട വിഷങ്ങൾ നമ്മുടെ നാട്ടിൽ ഇത്രയും കാലം ഡോക്ടർമാരും മരുന്ന് കമ്പനികളും ഒത്തുകളിച്ച് വിറ്റ് ജനങ്ങളെ മുഴുവൻ ക്യാൻസർ രോഗികളും ഹൃദ്രോഗികളും അൾസർ ബാധിതരുമാക്കി നശിപ്പിച്ച് അതിനുകൂടെ ചികിത്സിച്ച് കാശുണ്ടാക്കി. ആ കാശും കൊണ്ട് മൾട്ടിനാഷണൽ കമ്പനി പോയി. ആ കാശും കൊണ്ട് ഓരോരോ ആശുപത്രികളും വൻകിടയാക്കി സൂപ്പർ സ്റ്റാറുകളാക്കി നിൽക്കുന്നു. ഒരു ശിക്ഷയും അവർക്കില്ല. നിരോധിക്കപ്പെട്ട മരുന്ന് അനാൽജിൻ നിരോധിച്ചാൽ അവർ കാൽജിനാക്കിയിട്ട് ഇറക്കും, കനാൽജിനാക്കിയിട്ട് ഇറക്കും, അല്ലെങ്കിൽ ഇൽജാജിനാക്കി ഇറക്കും.
പിടിച്ചു കഴിയുമ്പോൾ അവരത് പിൻവലിക്കും. നേഴ്സ് ഗുളിക കൊടുക്കാൻ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഗുളികയെ ഒരു ചരട് കൊണ്ട് കെട്ടിയിട്ടേക്കാണ്. ഇപ്പൊ രോഗി ചോദിച്ചത് എന്താ ഈ ചരട്? അത് കഴിച്ചു കഴിഞ്ഞാണ് പിൻവലിക്കേണ്ടി വരുന്നതെങ്കിൽ. വേറൊരിതിൽ കണ്ടു ഗുളികയുടെ അരിക് സൈഡില്ല. ഹേ, ഇതെന്താ പൊട്ടിച്ചു മാറ്റി? അത് സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കാൻ പൊട്ടിച്ചു മാ സൈഡ് പൊട്ടിച്ചു മാറ്റിയതാ. ഏതെങ്കിലും ഒരു അലോപ്പതി ഡോക്ടർക്ക് ഈ ഗതികേടുണ്ടായിട്ടുണ്ടോ? ഇന്നലെ വരെ കൊടുത്ത മരുന്ന് ഇന്ന് അത് വിഷമായതുകൊണ്ട് പിൻവലിച്ചു കേട്ടോ. ഹോമിയോക്കാരനിൽ പ്രകൃതി ചികിത്സകർക്ക് ഒട്ടുമില്ല, കാരണം മരുന്നേ ഇല്ല. ഞങ്ങൾ പ്രകൃതി ചികിത്സകർ നിങ്ങൾ കൈയൊഴിയുന്ന രോഗികളെ പോലും സുഖമാക്കി ഭക്ഷണം കൊണ്ട് സുഖമാക്കിയിരുത്തുന്നത് ദിനം പ്രതി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് അലോപ്പതി ഡോക്ടർമാരെ നിങ്ങൾക്കിത് കാണാൻ കണ്ണില്ലാത്ത? തെളിവുകൾ ജീവിക്കുന്ന സത്യങ്ങളായി പ്രമേഹം മാറിയവർ, ഹൃദ്രോഗം മാറിയവർ, ക്യാൻസർ മാറിയവർ, അൾസർ മാറിയവർ, ആസ്തമ മാറിയവർ. എന്താ നിങ്ങളിത് പഠിക്കാത്തെ? എന്താ നിങ്ങളിത് നാട്ടുകാരെ ഉപദേശിക്കാത്തെ? പകരം നിങ്ങൾ ഈ നിരോധിക്കപ്പെടുന്ന മരുന്നുകൾ എടുത്തു കൊടുത്ത ആളുകളെ കൊല്ലണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ഭീകരമാണ്. ഇവരുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വിഷം കുറഞ്ഞതാണ് paracetamol. As little as ten to fifteen gram of paracetamol taken within twenty-four hours may cause severe hepatocellular necrosis and less frequently renal tubular necrosis. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാരാസെറ്റമോളിന്റെ ചെറിയൊരളവായ പത്ത് തുടങ്ങി പതിനഞ്ച് ഗ്രാം, അതിന്റെ ബ്രാക്കറ്റിലുണ്ട് ഇരുപത് തുടങ്ങി മുപ്പത് ഗുളിക അകത്ത് ചെല്ലാനിടയായാൽ കരള് കരിഞ്ഞു പോയിട്ടും അപൂർവമായിട്ട് വൃക്ക കരിഞ്ഞു പോയിട്ടും മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മനുഷ്യൻ മരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നതല്ല, ബ്രിട്ടനിലെ ഡോക്ടർമാരുടെ സംഘടന പറയുന്നതാണ്, ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പറയുന്നതാണ്. അവരവരുടെ ഡോക്ടർമാർക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുന്ന കൈപ്പുസ്തകം the national formulary, British national formulary, നാൽപ്പത്തിരണ്ടാമത്തെ ലക്കത്തിൽ ഇരുപത്തിമൂന്നാമത്തെ പേജിലാണ് പാരാസെറ്റമോൾ രക്തത്തിൽ ഇങ്ങനെ വിഷബാധയുണ്ടാക്കുന്നതിന്റെ ഗ്രാഫും വരച്ച് as little as ten to fifteen gram of paracetamol taken within twenty four hours may cause severe hepatocellular necrosis. Hepatocellular കരളിലെ കോശങ്ങൾ കരിഞ്ഞു പോകുന്ന അവസ്ഥ, വൃക്ക കരിഞ്ഞു പോകുന്ന അവസ്ഥ, മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മനുഷ്യൻ മരിക്കാൻ സാധ്യതയുണ്ട്. ആ മരണത്തിന്റെ ലക്ഷണങ്ങളിലാണ് എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി എന്നൊക്കെ പറയുന്ന ക്ലാസിഫിക്കേഷൻ വരുന്നത്.
മെഡിക്കൽ അസോ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ്റെ ഈ പുസ്തകം പറയുന്നു, ഈ മരണത്തിന്റെ ലക്ഷണങ്ങൾ encephalopathy, cerebral oedema, haemorrhage, hypoglycaemia, ഈ നാല് തരത്തിലുള്ള ലക്ഷണങ്ങളിലൂടെയാണ് ആൾ മരിക്കുക. ഇവിടെ പനി കൊണ്ട് മരിക്കുന്നവരെന്തുകൊണ്ട് ആശുപത്രി കിടക്കുന്നവർ മാത്രം, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നവർ മാത്രം മരിക്കുന്നു എന്നതിൻ്റെ ഉത്തരത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒരിടത്തു നിന്നൊരു ഡോക്ടർ ഇങ്ങനെ എനിക്കെതിരെ ക്രോപ കോപാക്രാന്തനായിട്ട് എഴുതി, ഏ പാരാസെറ്റമോളിൻ്റെ ചെറിയ അളവായ അതാണോ പത്ത് തുടങ്ങി പതിനഞ്ച് ഗ്രാം ആരെങ്കിലും എടുത്ത് തിന്നുവോ? ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നതല്ല, ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞ വാക്ക് അതേപടി ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. പാരാസെറ്റമോൾ നിങ്ങൾ പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് തിന്നണ്ട, ഒരെണ്ണം കഴിച്ചാലും തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം പാരാസെറ്റമോളിന് അക്യുമുലേറ്റീവ് ടോക്സിസിറ്റി ഉണ്ട്. അതിൻ്റെ വിഷം കരളി എങ്ങനെ ഇരിക്കും, പിന്നെ ചെല്ലുമ്പോൾ കൂടും, അങ്ങനെ തട്ടിപ്പോവാം. Paracetamol increases the risk of liver damage in chronic alcoholics. അമിത മദ്യപാനികളിൽ കരൾനാശത്തിന്റെ വേഗത പാരാസെറ്റമോൾ വർദ്ധിപ്പിക്കുന്നു. രണ്ടും കരൾ നശിപ്പിക്കുന്നതാണ്. രണ്ടും കൂടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭേഷായില്ലേ, കരളിൻ്റെ കാര്യം നന്നാവില്ലേ? അതേപോലെ കാപ്പി കഴിക്കുന്നവർ പാരാസെറ്റമോൾ കഴിച്ചാൽ, പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ചെറിയൊരു കുറ്റബോധമുണ്ട്. കാര്യം വല്ലപ്പോഴുമൊക്കെ ഞാനും എൻ്റെ ചികിത്സാലയത്തിൽ നിവൃത്തിയില്ലാതെ വരുന്ന ഘട്ടത്തിൽ അപൂർവമായിട്ട് പാരാസെറ്റമോൾ ഉപയോഗിക്കാറുണ്ട്. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ കാര്യം നിങ്ങളോട് പറയുമ്പോൾ മുഖത്തോട് മുഖം നോക്കി നമ്മൾ നുണയും പറഞ്ഞിട്ട് പാരാസെറ്റമോൾ മുഴുവൻ കുഴപ്പമാണ്, അപകടമാണ്, ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ശരിയല്ലല്ലോ. ഏതൊരു സാധനത്തിനും നല്ലൊരു ഭാഗമുള്ളത് വേണ്ട സമയത്ത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് വളരെ അപൂർവമാണെങ്കിൽ എൻ്റെ ചികിത്സാലയത്തിൽ, എനിക്ക് കേരളത്തിൽ എട്ട് പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്, ഒരു മരുന്നുമില്ലാതെയാണ് സകല രോഗങ്ങളോടെ മാറ്റുന്നത്. എന്നാലും നിവൃത്തിയില്ലാതെ വരുന്നൊരു ഘട്ടത്തിൽ ഞങ്ങളൊരു ഒന്നോ രണ്ടോ രണ്ട് പാരാസെറ്റമോൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അത് നിങ്ങൾ ഉപയോഗിക്കുന്ന പോലെയല്ല. നിങ്ങളെങ്ങനെയാണ് പാരാസെറ്റമോൾ ഉപയോഗിക്കുന്നത്? ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് വായിലേക്കിട്ട് വെള്ളമൊടിച്ച് വിഴുങ്ങും. അങ്ങനെയല്ല, ഞങ്ങൾ രണ്ട് പാരാസെറ്റമോൾ ഒരു സമയത്ത് എടുക്കും. പാരാസെറ്റമോളിൻ്റെ ശരിയായ വീര്യം കിട്ടണമെങ്കിൽ രണ്ടെണ്ണം ഒരു സമയത്ത് എടുക്കണം. അത് നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കണം, ശീല പൊടിയാക്കണം. എന്നിട്ട് ചോറില കുഴയ്ക്കണം. എന്തേ എന്താണ് മുഖം അങ്ങോട്ട് അയ്യെന്നായി പോയേ? കഴിക്കുമെന്ന് എഴുതിയിട്ടാ അപ്പൊ തിന്നു നോക്കിയിട്ടുണ്ടല്ലേ?
നിങ്ങളോട് ആരാ കഴിക്കാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ നിങ്ങളോട് ആരെങ്കിലും കഴിക്കാൻ പറഞ്ഞോ? നിങ്ങളോട് പാരാസെറ്റമോൾ കഴിക്കാൻ പറഞ്ഞാൽ എന്നെ കൊലപാതക ശ്രമത്തിന് അറസ്റ്റ് ചെയ്ത് ഉള്ളിലാക്കണം, വിഷം കഴിക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ. ഞാൻ നിങ്ങളോട് പാരാസെറ്റമോൾ കഴിക്കാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എന്താ? ഒരു സമയത്ത് രണ്ട് പാരാസെറ്റമോൾ എടുക്കണം, അതിൻ്റെ വീര്യം കിട്ടാൻ, അത് നന്നായിട്ട് പൊടിക്കണം, ചോറി കൊടുക്കണം, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഈ വാളിൻ്റെ ഉറയെ കയറി പയറ്റി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവണേ? തിരക്ക് കൂട്ടല്ലേ? ചോറിൽ അങ്ങോട്ട് കുഴയ്ക്കണം, അടുക്കളയിൽ തുറന്നു വെച്ചിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങണം. അങ്ങനെയാണ് ഞങ്ങൾ പാരാസെറ്റമോൾ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് അതെടുത്ത് തിന്നാൻ ഞങ്ങൾക്ക് എന്താ തലക്ക് വട്ടുണ്ടോ? മൂന്ന് ദിവസം കൊണ്ട് അഞ്ചെട്ടെലികളെങ്കിലും അത് തിന്ന് ചത്തുവീഴും. ഉഗ്രൻ എലിവിഷം. കാലത്തും വൈകിട്ടും ആഹാരത്തിന് മുമ്പും പിമ്പും പിള്ളേർക്കെല്ലാം രണ്ട് പാരാസെറ്റമോൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഐറ്റിങ്ങളെ കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടും, സർക്കാരിൻ്റെ അവാർഡും കിട്ടും, കുടുംബാസൂത്രണത്തെ സഹായി ആത്മാർത്ഥമായി സഹായിച്ചതിൻ്റെ പേരിൽ. എലി ചാവാൻ രണ്ട് പാരാസെറ്റമോൾ, പൂച്ചയ്ക്ക് രണ്ടെണ്ണം കൊടുത്താൽ ചാവൂല, പൂച്ച അഹങ്കാരിയാ, അതിന് അഞ്ചെണ്ണം വേണം, വാശിയാ. നായ ചാവാൻ പത്ത് പാരാസെറ്റമോൾ, കുട്ടി ചാകാൻ പതിനഞ്ച്, നിങ്ങൾ ചാകാൻ ഇരുപത്. ഞാനിത് തായ്ലാൻഡിലെ ഒരു ക്യാമ്പിൽ പറഞ്ഞപ്പോൾ ഒരു പെണ്ണ് എണീറ്റിട്ട് പറഞ്ഞു, സാറേ ഞാൻ പാരാസെറ്റമോൾ തിന്നിട്ടുണ്ട്. എന്തിനാ? ചാവാനാ. എന്നിട്ട് ചത്തില്ലേ താൻ? ഇല്ല, എൻ്റെ വീട്ടുകാരെന്നെ പൊക്കി ആശുപത്രി കൊണ്ടുപോയി, അവർ വയറ് കഴുകി, ഞാനങ്ങനെ. എന്നിട്ട് എങ്ങനെ ഉണ്ടായടോ? എൻ്റെ സാറേ ഇനി മേലിൽ ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കൂല. ഈ പാരാസെറ്റമോൾ തിന്ന് ആരും ചാകാൻ നോക്കല്ലേ, വേറെ എളുപ്പ വഴികൾ പലതും ഉണ്ടല്ലോ. എൻ്റെ ദേഹം മുഴുവനും ആയിരക്കണക്കിന് സൂചികൾ തറഞ്ഞു കയറുന്ന വേദന കൊണ്ട് ഞാൻ പൊളഞ്ഞു. പതുക്കെ ചാകുള്ളൂ, മൂന്ന് നാല് ദിവസം എടുക്കും. എന്നിട്ട് വേറെ നല്ല വഴികളുള്ളപ്പോൾ ദയവായിട്ട് പാരാസെറ്റമോൾ തിന്ന് നോക്കല്ലേ. എനിക്ക് വേറൊരു പേഷ്യൻ്റ് ഉണ്ടായി, പതിനെട്ട് പാരാസെറ്റമോൾ തിന്നും മരിക്കുമെന്ന് ആശുപത്രിക്കാർ പറഞ്ഞപ്പോൾ കൊണ്ടുവന്നോട്ടെ സാറേ എന്ന് ചോദിച്ചു. ആ വീട്ടുകാർ മുഴുവൻ ഞങ്ങളുടെ പ്രവർത്തകരാണ്. ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു കൊടുത്ത് എന്തോ വിഷയം ഉണ്ടായിട്ട് പാരാസെറ്റമോൾ പതിനെട്ടെണ്ണം എടുത്ത് തിന്നതാ. കൊണ്ടുവരാൻ പറഞ്ഞു. കാല് തണുപ്പ് പിടിച്ച അവസ്ഥയിൽ കൊണ്ടുവന്നു. പ്രകൃതിക്ക് അതിനെ രക്ഷിക്കാൻ സാധിച്ചു. കിഡ്നി തകർന്ന് ആ മിക്കവാറും ആളുകളുടെ കിഡ്നി രോഗികളുടെ ആ ടെസ്റ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ, സ്കാൻ റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ നല്ലൊരു ശതമാനം കിഡ്നി രോഗികൾക്കും മെഡിക്കൽ റീനൽ ഡിസീസ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. മരുന്ന് കയറിയിട്ട് കിഡ്നി തകർന്നു പോയതാണെന്ന്. നമ്മുടെ നാട്ടിൽ കിഡ്നി തകർന്ന ആളുകളിൽ തൊണ്ണൂറ് ശതമാനവും ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച്, ബ്രൂഫൻ, പീരീഡ്സിൽ വയറുവേദനയ്ക്ക് ബ്രൂഫൻ കഴിച്ച് കഴിച്ച് കിഡ്നി പോയ പെൺകുട്ടികൾ, ചത്തുപോയ പെൺകുട്ടികൾ. ഞങ്ങളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് പനിക്ക് വരെ തരുന്ന മരുന്ന്, ഈ മരുന്നാണ് കൊല്ലുന്നത്. പിന്നെ ആന്റിബയോട്ടിക് ഉണ്ട്. എന്തിനാ ആന്റിബയോട്ടിക് തരുന്നേ? അണുക്കളെ ഏ അണുക്കളെ ആന്റിബയോട്ടിക് എന്തിനാണ്? അണുക്കളെ കൊല്ലാൻ. കൊല്ലാമോ? കൊല്ലാമോ? ഇതിൽ നസ്രാണികൾ ആരെങ്കിലും ഉണ്ടോ? കൊല്ലാമോ? ഹിന്ദുക്കളുണ്ടോ? കൊല്ലാമോ? ഈശാവാസ്യമിതം സർവം, അണുക്കളെ ഒഴിച്ചിട്ടാണോ പറഞ്ഞിരിക്കുന്നേ? തന്നെപ്പോൽ സർവപ്രാണിയും അണുക്കളെ കൊല്ലാവോ? മാനുഷാദ ഡോക്ടർമാരോട് പോയി പറയട്ടോ, ആന്റിബയോട്ടിക് കൊണ്ട് കൊലപാതകത്തിനിരിക്കുന്ന കൊലപാതകികളായ ഡോക്ടർമാരോട് മാനുഷാദ പറയാൻ കഴിയണം നമുക്ക്. അല്ല, അത് പിന്നെ ശത്രുക്കളായ ശത്രുക്കളായ ബാക്ടീരിയകളല്ലേ കൊല്ലുന്നത്. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ശത്രുക്കളെ എന്ത് ചെയ്യണമെന്നാണ്? സ്നേഹിക്കാൻ. അപ്പൊ അണു ശത്രുവാണെങ്കിൽ അണുവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയല്ലേ വേണ്ടത്? കൊല്ലാവോ? കൊല്ലാവോ? എന്താടോ ചിരിക്കണേ? സകലതിനെയും സ്നേഹിക്കുക, വസുദൈവ കുടുംബകം, അതിൽ അണുപെടൂല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇവർ ചെയ്യുന്ന ഈ പ്രക്രിയ ഒന്ന് ആലോചിച്ച് നോക്കാം. അണു അണുവാണ് രോഗമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ അണുവിനെ കൊല്ലുന്ന അണുബോംബുകൾ നിങ്ങൾ വിഴുങ്ങണം. എന്തിനാ നമ്മൾ വിഴുങ്ങണേ? അണു എവിടെ ഇരിക്കണേ? നമ്മുടെ നമ്മുടെ ഉള്ളില്. അപ്പോ വീട്ടിനകത്ത് എലി ഇരിപ്പുണ്ടെങ്കിൽ എലിയെ കൊല്ലാൻ വീടങ്ങോട്ട് തീരണം, എലിയൊക്കെ ചത്തുപോയിക്കൊള്ളൂല്ലേ? നമ്മുടെ ഉള്ളിൽ അണുക്കളിരിക്കുകയാണ്. ആ അണുക്കളെ കൊല്ലാൻ പറ്റിയ വിഷങ്ങൾ, ആന്റിബയോട്ടിക്കുകൾ നമ്മൾ വിഴുങ്ങണം. നമ്മൾ വിഴുങ്ങിക്കഴിയുമ്പോൾ ഈ വിഷം ശരീരത്തിൽ ദഹിച്ച് രക്തത്തിലെല്ലാം ചേർന്ന് കോശങ്ങളിലേക്കെല്ലാം ചെല്ലുമ്പോൾ കോശങ്ങളുടെ ഉള്ളിലിരിക്കുന്ന അണുക്കളൊക്കെ ചത്തുപോയിക്കോളും. ഇതുപോലൊരു മണ്ടത്തരം, ഇതുപോലൊരു വിഡ്ഢിത്തം നിങ്ങൾ എന്തിനാ വിശ്വസിക്കുന്നേ? നിങ്ങളതിന് അഞ്ചര കൊല്ലം പഠിച്ച് എം ബി ബി എസ് പഠിച്ച് തലതിരിഞ്ഞു പോയിട്ടില്ലല്ലോ. അതൊക്കെ അഞ്ചര കൊല്ലം പഠിച്ച മണ്ടന്മാർ പഠിച്ച് വിശ്വസിച്ചോട്ടെ. നിങ്ങളുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന പുഴുവിനെ നിങ്ങളുടെ ശരീരത്തെ കൊല്ലാതെ കൊല്ലാൻ പറ്റുമോ? വിഷം കലക്കിയിട്ട്? കുളത്തിലെ മീനിനെ കൊല്ലാൻ തോട്ട പൊട്ടിച്ചാ മതിയെന്ന്, വിഷം കലക്കിയാ മതിയെന്ന്.
ആ വെള്ളം മുഴുവൻ നശിഞ്ഞില്ലേ? ആ അതിലുള്ള ജീവജാലങ്ങൾ മുഴുവൻ നശിഞ്ഞില്ലേ? ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഫ്രണ്ട്ലി ബാക്ടീരിയാസ് എന്ന് തന്നെ ഇവർ വിളിക്കുന്ന പത്ത് നൂറ് ട്രില്യൺ കോശങ്ങളാണ് നമുക്കുള്ളത്. അതിൻ്റെ പത്തരട്ടി അണുക്കളാണ് ഈ ശരീരത്തെ രക്ഷിക്കാൻ, ദഹനം നടത്താൻ മൈക്രോബ്സ്, മലമാക്കാൻ വൻകുടലിൽ അഞ്ഞൂറിലധികം തരത്തിലുള്ള ബാക്ടീരിയകൾ, തൊലിയിലുള്ള ബാക്ടീരിയകൾ, അന്യ ബാക്ടീരിയകൾ വന്ന് നശ കയറാതിരിക്കാൻ വായയിലെ ബാക്ടീരിയകൾ. നിങ്ങളുടെ ബീജം ഒരു ഏകകോശ ജീവിയല്ലേ? ചലനമുള്ളതല്ലേ? ജീവനുള്ളതല്ലേ? ഒറ്റ ആൻറ്റിബയോട്ടിക് ഇട്ടാൽ ഇതെല്ലാം ചത്തുപോകാൻ സാധ്യതയില്ലേ? പോട്ടെ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉള്ളിൽ അണുക്കളുള്ളത് കൊണ്ട് ആ അണുവിനെ കൊല്ലാൻ വേണ്ടി കുഞ്ഞിൻ്റെ ഉള്ളിലേക്ക് ആൻറ്റിബയോട്ടിക് ഇട്ട് കൊടുത്തു. അണുക്കളെക്കാൾ വലിയ ജീവിയല്ലേ വര അല്ലെങ്കിൽ കൃമി? അണുക്കളെക്കാൾ കുറെ കൂടെ വലുത്, കോടിക്കണക്കിന് കോശമുണ്ട് ഒരു കൃമിയിൽ. കുട്ടിയുടെ ഉള്ളിൽ കൃമിയുള്ളപ്പോൾ ഇവരെന്ത് ചെയ്യും? ആന്റിബയോട്ടിക്കിനേക്കാൾ കുറേ കൂടെ വിഷമുള്ള വലിയ ജീവിയെ കൊല്ലാൻ കൂടുതൽ വിഷമുള്ള മരുന്ന് കൃമി കൊല്ലാൻ കൊടുക്കും അല്ലേ? കുട്ടിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ കൃമിയെല്ലാം ചത്തുപോകും. കുട്ടിയുടെ ഉള്ളിൽ വളരെ വലിയ വിരകൾ, അപ്പൊ കുറെ കൂടെ വിഷമുള്ള സെന്റൽ എന്നെല്ലാം പറയുന്ന മാരക വിഷമായ സാധനങ്ങൾ കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കും. അപ്പൊ കുട്ടിയുടെ വയറ്റിലുള്ള വിരയും ചത്തുപോകും. ഒരു ദിവസം കുട്ടി വാ തുറന്ന് കിടന്ന് ഉറങ്ങിയപ്പോ ഒരെലി വായിലൂടെ കയറി വയറ്റിൽ ചെന്നു. അപ്പൊ എന്ത് ചെയ്യണം? കുറച്ച് എലി വിഷം എടുത്ത് കുട്ടിയുടെ വയറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. എലി ചത്തു പോകൂലേ? പാമ്പാണ് കയറുന്നതെങ്കിലോ കുറെ കൂടെ വിഷം ഇട്ട് കൊടുക്കണം, പാമ്പ് ചത്തുപോയിക്കോളും. ഇതാണോ ശാസ്ത്രം? ശാസ്ത്രീയം? ഈ വിഷം തീറ്റിക്കലാണോ? ഇത് അബദ്ധശാസ്ത്രം, ഇത് കൊലപാതക ശാസ്ത്രം, സ്നേഹവിരുദ്ധം, ദൈവവിരുദ്ധം, മനുഷ്യവിരുദ്ധം, കൊലപാതകത്തിൽ അധിഷ്ഠിതമായ വെറുപ്പിന്റെ തത്വശാസ്ത്രമാണ് അലോപ്പതി. പോകരുത്. വല്ല റോഡ് ആക്സിഡന്റും ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ആരെങ്കിലും പൊക്കിക്കൊണ്ടുപോയാൽ നിവൃത്തിയില്ല. ആകെ ഈ സർജിക്കൽ മെക്കാനിക്കൽ പ്രോസസ്സ് കൈയൊടിഞ്ഞാൽ നല്ലത്. തമിഴ്നാടിൻ്റെ അതിർത്തി ഗോവിന്ദാപുരത്തിൻ്റെ അടുത്ത് കുറേ നാട്ടുവൈദ്യന്മാരിരിപ്പുണ്ട്, അങ്ങോട്ട് പോകുന്നതാണ് നല്ലത് കേട്ടോ. ഈ കയ്യ് പതിനെട്ടായിട്ട് ഒടിഞ്ഞാലും അവർ നേരെയാക്കി തരും. ആശുപത്രികളിൽ അവർ സ്ക്രൂ വെച്ചൊക്കെ വിടുന്ന സാധനവും ശരിയാവാതെയൊക്കെ വരുമ്പോൾ അവർ അവിടെ ശരിയാക്കി തരും. നാട്ടുവൈദ്യന്മാരാണ് അവിടെ നല്ലത്. പക്ഷെ അവരെയൊക്കെ നമ്മൾ കൊന്നു. ഇപ്പം ആകെ ഒരു റോഡ് ആക്സിഡൻ്റ് ഒക്കെ പറ്റിയാൽ അതിന് പറ്റിയ ഒരു പരിശീലനം പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ വളർന്നിട്ടില്ല.
ബാക്കി ഉള്ള കാര്യങ്ങൾക്കൊന്നും പ്രകൃതി ചികിത്സ ഇന്ന് പുറകിലല്ല. നിങ്ങളുടെ ശരീരം പുറകിലല്ല. തെരുവിലെ നായയുടെ കൈയൊടിഞ്ഞാൽ രണ്ടാഴ്ച അത് മൂന്ന് കാലിൽ ഓടും. രണ്ടാഴ്ച കഴിഞ്ഞാലോ ആ നാല് കാലിൽ. കോസ്മോയിൽ പോയിട്ടാണോ നായ എക്സ്റേ എടുപ്പിച്ചേ? മെഡിക്കൽ കോളേജിൽ പോയിട്ടാണോ പ്ലാസ്റ്റർ അടിപ്പിച്ചേ? എങ്ങനെ കൂടി? ജീവന്റെ പണി അതാണ്. ആ ഭാഗത്തേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവനാണ് നിങ്ങളെ ഒരു കാണാക്കോശത്തിൽ നിന്ന് പണിത് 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 അണ്ഡവും ബീജവും കൂടിയാണ് പണിത് പണിത് നിങ്ങളെ ഹൺഡ്രഡ് ട്രില്യൺ സെൽസാക്കി എടുത്തിട്ടുള്ളത്. ഈ പണി മുഴുവൻ ചെയ്യാനറിയാവുന്ന ജീവൻ എന്ന പ്രതിഭാസത്തിന് നിങ്ങൾക്കുണ്ടാവുന്ന കേട് മാറ്റാൻ അറിയാം. നിങ്ങളുടെ ഹൃദയമുണ്ടാക്കിയ ജീവശക്തി ഉള്ളിലിരിക്കുന്നിടത്തോളം കാലം ആ ഹൃദയത്തിൻ്റെ ബ്ലോക്കോ പോറലോ മാറ്റാൻ അതിനറിയാം. ഈ ശരീരത്തിൻ്റെ ത്വക്കിലൊരു കേടുണ്ടെങ്കിൽ മുപ്പത് ദിവസം മാത്രം ജീവിച്ച് ചത്തുപോകുന്നതാണ് ത്വക്കിലെ കോശങ്ങൾ. പുതിയ കോശം ഉണ്ടാകുന്നത് നല്ല കോശമാകാൻ നിർബന്ധം ചെലുത്തിയാൽ മുപ്പത് ദിവസം കൊണ്ട് നല്ല കോശങ്ങൾ വന്ന് അങ്ങനെ ഒരു മൂന്നാല് ഘട്ടം കഴിയുമ്പോൾ നിങ്ങളുടെ ത്വക്ക് രോഗം മാറും. നിങ്ങളുടെ രക്തത്തിലെ ചുവന്ന രക്താണുക്കൾ ജീവിക്കുന്നത് എത്ര ദിവസമാണ്? നൂറ്റി നൂറ്റി ഇരുപത് ദിവസം.